നിങ്ങൾക്ക് കടമുണ്ട്, കടം വീട്ടി തീർക്കാൻ വളരെ പ്രയാസം അനുഭവിക്കുകയാണ്. പിന്നെയോ ധനവരവ് വളരെ കുറവാണ്. വരുന്ന ധനം നന്നായി നമ്മുടെ കൈകളിൽ ഇരിക്കുന്നില്ല, അനാവശ്യമായി ചിലവായി പോകുന്നു. ഇത് രണ്ടുമല്ല, നിങ്ങൾക്കാരെങ്കിലും കുറേയധികം പണം നിങ്ങൾക്ക് തരാനുണ്ട്. ആ പണം ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞവർ നീട്ടിവെക്കുന്നതല്ലാതെ നിങ്ങളിലേക്ക് ആ ധനം വന്ന് ചേരുന്നില്ല. പിന്നെ നിങ്ങൾ ധനം ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ധനമില്ല, വളരെയധികം ധനത്തിന് ബുദ്ധിമുട്ടാണ്. ഇതിനെല്ലാം പരിഹാരമാണ് കുബേരമന്ത്രം. അപ്പോൾ കുബേരദേവനെ മന്ത്രം ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭവനത്തിൽ ആദ്യം തന്നെ ഒരു കുബേര കുഞ്ച് വാങ്ങി വെക്കുകയാണ് വേണ്ടത്. ഞാനിതിൽ ടാഗ് ചെയ്യുന്ന ഒരു കുബേര കുഞ്ച് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് വാങ്ങി വെച്ചുകൊണ്ട് ഞാനിനി പറയുന്ന മന്ത്രം ജപിക്കണം. എപ്പോൾ ജപിക്കണം, എത്ര പ്രാവശ്യം ജപിക്കണം, എത്ര ദിവസം ജപിക്കണം എന്നുള്ള വീഡിയോ പുറകെ വരുന്നുണ്ട്. അതിൽ കയറി നോക്കുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് വേഗമൊന്ന് ഷെയർ ചെയ്തോളൂ.